നമസ്കാരം. ഇന്ന് നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ തൊടുകുറിയിലൂടെ പരാമർശിക്കുവാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നതും നടന്നതുമായ ചില കാര്യങ്ങളാണ് ഇന്ന് പരാമർശിക്കുവാനായി പോകുന്നത്. അതിനാൽ തന്നെ ഈ വീഡിയോ മുഴുവനായി കാണുവാൻ ഏവരും ശ്രമിക്കേണ്ടതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഈ നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാൻ വേണ്ടി രണ്ട് ചിത്രങ്ങളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതിൽ ഒന്നാമത്തേത് ഒരു സ്ത്രീയുടെ ചിത്രവും രണ്ടാമത്തേത് സാക്ഷാൽ ഭദ്രകാളി ദേവിയുടെ ചിത്രവുമാകുന്നു. എല്ലാവരും തന്നെ ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിനു ശേഷം ഈ രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുക്കേണ്ടതാണ്. എല്ലാവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ എന്താണെന്നറിയാം. നിങ്ങളുടെ തൊടുകുറി ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളും മന്ത്രങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കുക. ഇനി നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. ആദ്യത്തെ ചിത്രമായ സ്ത്രീയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ലൗകിക ജീവിതത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്ന വ്യക്തികളാണ് നിങ്ങൾ. ദൈനംദിന ജീവിതത്തിൽ നടക്കുന്നതായ എല്ലാ കാര്യങ്ങളെയും നിങ്ങൾ യുക്തിപൂർവം ചിന്തിക്കുവാൻ ഇഷ്ടപ്പെടുന്നു എന്ന് തന്നെ പറയാൻ കഴിയുന്നതാണ്. എന്നിരുന്നാൽ കൂടിയും ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ യുക്തിപൂർവം ചിന്തിക്കുവാൻ സാധിക്കുന്നില്ല അല്ലെങ്കിൽ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. കൂടാതെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ സങ്കടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ നിലവിൽ ചില സങ്കടങ്ങളിലൂടെയാണ് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നുകൂടി പറയുവാൻ കഴിയുന്നതാണ്. സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും ചില വിഷമങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഉണ്ട് എന്നുള്ളത് വാസ്തവമായ കാര്യം തന്നെയാകുന്നു. അതുപോലെ തന്നെ ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങളിൽ ചില വാക്കുതർക്കങ്ങൾ അല്ലെങ്കിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്നുണ്ട് അല്ലെങ്കിൽ ഇപ്പോൾ ഉണ്ട് എന്ന് കാണുവാൻ കഴിയുന്നുണ്ട്. നിങ്ങൾക്ക് ജീവിത പങ്കാളിയോട് അതിയായ സ്നേഹം ഉണ്ട് എങ്കിൽ കൂടിയും ചില കാര്യങ്ങളിലുള്ള ഇത്തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നിങ്ങളിൽ വെറുപ്പുണ്ടാക്കുന്നു അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിക്ക് നിങ്ങളോട് വെറുപ്പുണ്ടാക്കുന്നു എന്നുള്ളതാണ് വാസ്തവമായ കാര്യം.
ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ തർക്കങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിന് നല്ലത് എന്നുള്ള കാര്യം ആദ്യം തന്നെ ഓർമ്മപ്പെടുത്തുന്നു. ഈയൊരു കാര്യത്തിൽ അല്പം ശ്രദ്ധ ചെലുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് കാര്യം അനുകൂലമായി കിട്ടുന്നതാണ്. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പല കാര്യങ്ങളും കടന്നു വരുവാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് ചില ധനപരമായ ഇടപാടുകൾ മൂലം നഷ്ടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇത്തരത്തിൽ ധനപരമായ ഇടപാടുകൾ നടത്തുന്ന സമയത്ത് അല്പം ശ്രദ്ധ ചെലുത്തുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള നഷ്ടങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കും എന്നുകൂടി ഏവരും മനസ്സിലാക്കിയിരിക്കുക. ഈ സമയം ചില വ്യക്തികളുടെ കണ്ടുമുട്ടലുകൾ അല്ലെങ്കിൽ ചില വ്യക്തികളെ കണ്ടുമുട്ടുവാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് വളരെ കാലം കാണാതെയിരുന്ന ചില സുഹൃത്തുക്കളെ അല്ലെങ്കിൽ ചില കുടുംബാംഗങ്ങളെ നിങ്ങൾക്ക് കാണുവാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള കണ്ടുമുട്ടലുകളിലൂടെ ചില മംഗളകരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായ ചില കാര്യങ്ങൾ നടക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിൽ വളരെയധികം വിഷമങ്ങൾ നൽകുന്നതായ ചില കാര്യങ്ങളിൽ പരിഹാരം കണ്ടെത്തുന്നതിന് സഹായകരമായ ചില സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഈ സമയം രൂപപ്പെടുന്നതാണ്. കൂടാതെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങളുടെ മനസ്സിൽ വിഷമങ്ങളുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അത്തരത്തിലുള്ള വിഷമങ്ങൾക്കെല്ലാം അല്പം ഒരു ആശ്വാസം ലഭിക്കുന്നതിന് ചില സംഭവങ്ങൾ കാരണമാകും അല്ലെങ്കിൽ സഹായകരമാകും എന്നുള്ള കാര്യം കൂടി ഏവരും മനസ്സിലാക്കി വെക്കുക. ബന്ധുക്കളെ കൊണ്ട് ചില സഹായങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത ഈ സമയം കൂടുതലാണ് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. പല അവസരങ്ങളിലായി പല വ്യക്തികളുമായി ബന്ധപ്പെട്ടും വഞ്ചന നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമായ ഒരു കാര്യം തന്നെയാകുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഒരിക്കൽ സഹായിച്ച വ്യക്തികളിൽ നിന്ന് പോലും നിങ്ങൾക്ക് പിന്നീട് തിരിച്ചടിയാണ് ലഭിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഇപ്പോഴും അത്തരത്തിൽ തിരിച്ചടിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. എന്നിരുന്നാലും ഇനിയുള്ള കാലത്ത് അല്ലെങ്കിൽ ഇനിയുള്ള സമയത്ത് ഇത്തരത്തിലുള്ള തിരിച്ചടികൾ അല്പം കുറയുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. ശത്രുക്കളുമായി ബന്ധപ്പെട്ടും അല്പം ദോഷം കുറയുന്നതിനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ള കാര്യം കൂടി ഏവരും മനസ്സിലാക്കുക. ഇഷ്ടദേവതയെ ധ്യാനിച്ച് ഇഷ്ടദേവതാ മന്ത്രങ്ങൾ നിത്യവും ജപിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. ഇനി രണ്ടാമത്തെ ചിത്രമായ സാക്ഷാൽ ഭദ്രകാളി ദേവിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു.
ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹം നിങ്ങളിൽ എപ്പോഴും ഉണ്ട് എന്നുള്ള കാര്യം ഏവരും മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ ഉള്ളതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഈ ചിത്രം തിരഞ്ഞെടുക്കുവാൻ തോന്നിയത് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. ദേവിയുടെ അനുഗ്രഹത്താൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാകുന്നതിന് സാധ്യത കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ ശത്രുദോഷങ്ങളെല്ലാം നീങ്ങി ദേവിയുടെ ഒരു കവചം നിങ്ങൾക്ക് ചുറ്റും ഉണ്ടാകുവാനുള്ള അല്ലെങ്കിൽ രൂപപ്പെടുവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതിനാൽ തന്നെ വന്നു ചേരേണ്ടതായ ചില അപകടങ്ങളെ ചുരുക്കിക്കൊണ്ടുപോകുവാൻ അല്ലെങ്കിൽ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾക്ക് മുന്നേറുവാൻ സാധിക്കും എന്ന് തന്നെ ഇവിടെ കാണുവാൻ കഴിയുന്നു. അല്ലെങ്കിൽ വലിയ രീതിയിൽ വരേണ്ട ചില അപകടങ്ങളെ അതിൻ്റെ കാഠിന്യം ഒന്ന് കുറച്ച് കൊണ്ടുപോകുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയും എന്നുകൂടി ഇവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. ദേവിയുടെ കടാക്ഷം ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരാൻ ഇടയുള്ളതായ ധനപരമായ ചില നഷ്ടങ്ങൾ ഒഴിവാക്കുന്നതിന് കഴിയും എന്നുകൂടി ഇവിടെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. അതായത് ധനപരമായ ഇടപാടുകളിൽ നിങ്ങൾക്ക് ഒരു ഉൾവിളി ഉണ്ടാകും എന്നുള്ളതാണ്. ചില കാര്യങ്ങളിൽ മുൻകൂട്ടി തന്നെ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വന്നു ചേരാനിരിക്കുന്നതായ ചില മാനഹാനികൾ, അതായത് നിങ്ങളുടെ മാനത്തിന് തന്നെ വളരെയധികം ഭീഷണിയാകുന്നതായ, അതല്ലെങ്കിൽ നിങ്ങളുടെ ഇമേജിന് തന്നെ വളരെയധികം ഭീഷണിയാകുന്നതായ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മുൻകൂട്ടി തിരിച്ചറിയുവാനും അതിന് അനുസരിച്ച് പ്രവർത്തിക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്ന് തന്നെ ഇവിടെ കാണുവാൻ കഴിയുന്നു. കൂടാതെ കലാ സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ നിങ്ങളെ തേടി പ്രശംസ, പ്രശസ്തി മുതലായ കാര്യങ്ങൾ തേടി വരുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്. അതുപോലെ തന്നെ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ധനപരമായ ചില അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. അതായത് ചില കാര്യങ്ങളിൽ ഭാഗ്യം നിങ്ങളുടെ കൂടെ നിൽക്കുന്നതായ അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. പലപ്പോഴും ജീവിതത്തിൽ നിങ്ങൾക്ക് ഭാഗ്യമില്ല എന്ന് തോന്നുന്നതായ അവസരങ്ങൾ മുൻപ് ഉണ്ടായിട്ടുള്ളതാണ്. എന്നാൽ ഇനിയുള്ള സമയങ്ങളിൽ ഭാഗ്യം നിങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ള വ്യക്തമായ തോന്നൽ അല്ലെങ്കിൽ വ്യക്തമായി അത് പ്രകടമാകുന്നതാണ്. പലപ്പോഴും പല അവസരങ്ങളിലായി പല വ്യക്തികളാലും അപമാനഭാരം ഏൽക്കേണ്ടി വന്നിട്ടുള്ളവരാണ് നിങ്ങൾ. ചെയ്യാത്ത കുറ്റത്തിനു പോലും പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാം ഇനി ഒരല്പം മാറ്റം വരും എന്നാണ് കാണുവാൻ കഴിയുന്നത്.
ദേവിയുടെ കടാക്ഷം മൂലം തന്നെ ശത്രുദോഷത്തിന്റെ കാഠിന്യം കുറക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ശത്രുക്കളാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായ തടസ്സങ്ങളെയെല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് മുന്നേറുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്. അതുപോലെ തന്നെ ചില പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടി എത്തുന്നതാണ്. അത്തരത്തിലുള്ള അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിക്കുകയാണെങ്കിൽ വലിയ നേട്ടങ്ങൾ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. കൂടാതെ ആരോഗ്യപരമായ കാര്യങ്ങളിലും അല്പം പുരോഗതി നേടുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർക്ക് പോലും ആരോഗ്യപരമായ ഒരു പുരോഗതി ഉണ്ടാകുവാനുള്ള സാധ്യത ഇവിടെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായ രോഗദുരിതങ്ങളിൽ നിന്നും ഒരു മോചനം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് പോലും ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. ചില രോഗദുരിതങ്ങളാൽ നിങ്ങൾ വല്ലാതെ വിഷമിക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അത്തരത്തിലുള്ള രോഗദുരിതങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ മാറുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. സാക്ഷാൽ ഭദ്രകാളി ദേവിയുടെ കടാക്ഷം മൂലം തന്നെ ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് അനുകൂലമായ സാധ്യത, അനുകൂലമായ ഫലങ്ങൾ കാണുവാൻ കഴിയുന്നു. അതായത് ജോലിയുമായി ബന്ധപ്പെട്ടതും നിങ്ങളുടെ ജീവിതവുമായി അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളും അനുകൂലമാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ള കാര്യം കൂടി ഏവരും തിരിച്ചറിയേണ്ടതുണ്ട്. അതിനാൽ നിങ്ങൾ നിത്യവും ദേവിയെ ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് ദേവിക്ക് ഇഷ്ടപ്പെട്ടതായ ചില വഴിപാടുകൾ നടത്തുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ടുന്ന ചില തടസ്സങ്ങൾ അല്ലെങ്കിൽ ചില പ്രയാസങ്ങൾ ഇല്ലാതാക്കിക്കൊണ്ട് മുന്നേറുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്.